തുടർത്തോൽവികൾക്കും ആരാധക പ്രതിഷേധങ്ങൾക്കുമിടയിൽ Kerala Blasters ലീഗിലെ കരുത്തരായ മോഹൻ ബഗാനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഇന്ന് രാത്രി 7:30-ന് കൊൽക്കത്തയിലാണ് മത്സരം. ബ്ലാസ്റ്റേഴ്സിന്റെ സമീപ പ്രകടനങ്ങളും മോഹൻ ബഗാന്റെ മിന്നും ഫോമും കണക്കിലെടുക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. എങ്കിലും മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത 11 പരിശോധിക്കാ. ഗോൾ കൂടാരത്തിന് സച്ചിൻ സുരേഷിന് മാറ്റമുണ്ടാവുമെന്ന് കരുതുന്നില്ല. എന്നാൽ പ്രതിരോധ നിരയിൽ പ്രീതം കോട്ടാൽ എത്താൻ സാധ്യതയുണ്ട്. നവോച്ച സിംഗ്, കോഫ്, പ്രീതം കോട്ടാൽ, പ്രഭീർ ദാസ് എന്നിവരായിരിക്കും ഇറങ്ങുക. രണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡർമാരിൽ വിപിൻ മോഹൻ ബഗാനെതിരെ കളിക്കില്ല. പരിക്കേറ്റ താരത്തിന് രണ്ടാഴ്ചത്തെ വിശ്രമം അനിവാര്യമാണ്. വിപിന്റെ അഭാവത്തിൽ ഫ്രെഡി ഡാനിഷ് കൂട്ട്കെട്ടായിരിക്കും മധ്യനിരയിൽ. ലൂണ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ഇറങ്ങും. മുന്നേറ്റത്തിൽ ലെഫ്റ്റ് വിങ്ങിൽ നോവ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. റൈറ്റ് വിങ്ങിൽ കോറു സിംഗും മുന്നേറ്റത്തിൽ ജീസസ് ജിംസും തന്നെയിറങ്ങും. ബഗാനെതിരെ വലിയ പ്രതീക്ഷകൾ ഇല്ലെങ്കിലും ജയിച്ചാൽ സ്റ്റാറയ്ക്ക് സ്ഥാനമുറപ്പിക്കാം. അല്ലെങ്കിൽ സ്റ്റാറയുടെ കാര്യം കഷ്ടത്തിലാവും.